നമസ്കാരം. കയ്യിൽ പത്ത് പൈസയില്ല. പണ്ട് എ കെ ആന്റണി സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ഡയലോഗാണ്. അന്ന് മിമിക്രിക്കാരൊക്കെ അത് ഏറ്റെടുക്കുകയും ചെയ്തു. സ്ഥിതി വളരെ പൈശാചികമാണ്, വളരെ ഭീഭത്സമാണ് തുടങ്ങിയ ഡയലോഗൊക്കെ അന്ന് കേരള മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ എ കെ ആന്റണി ഉന്നയിച്ചത് എല്ലാവരിലും ചിരി പടർത്തി. ഇപ്പോഴും ചില മിമിക്രിക്കാരൊക്കെ അത് അനുകരിക്കുന്നുമുണ്ട്. അതേ അവസ്ഥയിലാണോ നമ്മുടെ നിലമ്പൂർ സുൽത്താൻ പി വി അൻവർ? കയ്യിൽ പത്ത് പൈസയില്ല, പക്ഷേ സത്യവാങ്മൂലത്തിൽ ഒന്നാം ഭാര്യയുടെ പേരിലും കോടികൾ, രണ്ടാം ഭാര്യയുടെ പേരിൽ കോടികൾ. നമുക്കറിയാവുന്നതുപോലെ വാട്ടർ തീം പാർക്കുണ്ട്, കക്കാടാംപൊയിൽ തടയണയുണ്ട്, അതുണ്ട്, സ്ഥലമുണ്ട്, സീഷൽസിൽ സൗത്ത് ആഫ്രിക്കയിൽ സ്വർണ്ണ ബിസിനസ് ഉണ്ട്. അതിനിടയ്ക്ക് സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങൾ ഉണ്ടായി. ഈ സ്വർണം പൊട്ടിക്കലും സ്വർണം കടത്തലുമൊന്നും സമയത്ത് നടക്കാത്തത് കൊണ്ടാണ് പിണറായി സർക്കാരിനെതിരെയും എം ആർ അജിത് കുമാറിനെതിരെയും അതുപോലെ പി ശശിക്കെതിരെയും ഒക്കെ ആരോപണം ഉന്നയിച്ചത് എന്നുള്ള ആരോപണം ഒക്കെ ഉണ്ടായി. ഇപ്പോൾ ഇതാ ക്രൗഡ് ഫണ്ടിങ്, ഒരു രൂപ വെച്ചും അഞ്ച് രൂപ വെച്ചും പത്ത് രൂപ വെച്ചും ജനങ്ങളിൽ നിന്ന് പിരിച്ചാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. ഇതൊക്കെ ആരെ കാണിക്കാനാണ്? ഇതൊക്കെ ആരുടെ മുന്നിൽ അഭിനയിക്കാനാണ്? കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഇതിനു മുൻപും പറഞ്ഞിരുന്നു, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തത് എന്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടാണ് എന്ന്. ഈ ഇരവാദം മുഴക്കി ദാരിദ്ര്യം പറഞ്ഞു ആരുടെ കണ്ണിൽ പൊടിയിടാനാണ് ഇയാൾ ശ്രമിക്കുന്നത്? ഇയാൾ ഒരു എം എൽ എ ആയിരുന്ന വ്യക്തിയല്ലേ? ഇദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്, ഇടതുപക്ഷത്തിന്റെ ഭാഗമായിരുന്ന പൊതുപ്രവർത്തകനാണ് എന്ന് പറയപ്പെടുന്നു. എന്ത് പൊതുപ്രവർത്തനമാണ് നടത്തിയത് എന്നുള്ള കാര്യം നിലമ്പൂരിലെ ജനങ്ങളോട് ചോദിക്കണം. എന്തൊക്കെയായാലും ശരി, ഈ എം എൽ എ ആയ ശേഷം ഈ വഴക്കും വക്കാണവും ഉണ്ടാക്കലും ഒന്നും രണ്ടും പറഞ്ഞ് തർക്കിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കലും അല്ലാതെ എന്തെങ്കിലും ഇയാൾ നടത്തിയിട്ടുണ്ടോ? ഇയാൾക്ക് പണത്തിന് എന്താണ് ഇത്ര കുറവ്? സത്യവാങ്മൂലത്തിൽ എന്തായാലും കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞേ പറ്റൂ. അതിൽ പറയാത്ത കാര്യങ്ങളുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ജനങ്ങളിൽ നിന്ന് പിരിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട ഗതികേടിലേക്ക് ഇയാൾ എത്തി എങ്കിൽ അതെങ്ങനെയാണ്, എന്താണ് സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ജനങ്ങളുടെ വിക എപ്പോഴും പറയും നിലമ്പൂരിലെ ജനങ്ങൾ ഒപ്പമുണ്ട്, നിലമ്പൂരിലെ ജനങ്ങൾ ഒപ്പമുണ്ട് എന്ന്. എന്ത് വികസന പ്രവർത്തനമാണ് നടത്തിയത്? അത് ഒരെണ്ണം പോലും ഈ മനുഷ്യൻ പറഞ്ഞതായിട്ട് നമ്മൾ ആരും കേട്ടില്ല. വാർത്താ സമ്മേളനം വിളിച്ച് മാത്രം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാതെ ഒളിച്ചിരുന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു സ്ഥാനാർത്ഥി, അത് ആരുമാകട്ടെ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകട്ടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകട്ടെ, പി വി അൻവറിനെ അല്ലാതെ ഇങ്ങനെ നമ്മൾ കണ്ടിട്ടേയില്ല. ഒരു വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഇദ്ദേഹം നടത്തിയ, ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന സർക്കാർ കൂടെയുള്ളപ്പോൾ ഇദ്ദേഹം നടത്തിയ എന്തെങ്കിലും ഒരു വെയിറ്റിംഗ് ഷെഡിന്റെ എങ്കിലും കഥ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ നേരിടാൻ ഇയാൾക്ക് കഴിയുന്നുണ്ടോ? നിലമ്പൂരിലെ ജനങ്ങൾ തീർച്ചയായിട്ടും ഇദ്ദേഹത്തോട് ചോദിക്കും. ഇവിടെ ജനങ്ങളെ മറന്ന് ആവശ്യമില്ലാത്ത രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ച് സ്വന്തം കാര്യം മാത്രം നോക്കിക്കൊണ്ട് സ്വന്തം ബിസിനസ്സും മറ്റു കാര്യങ്ങളും വളരാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ വളർത്താൻ പറ്റുന്നില്ല എന്ന കാരണം ഉള്ളിൽ മറച്ചു വെച്ചുകൊണ്ട് ജനങ്ങളെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് തള്ളിവിട്ട ഒരു വ്യക്തിയാണ് പി വി അൻവർ. അതുപോലെ നിരവധി പേർക്കെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ നിരവധി തവണ ഉയർത്തിക്കൊണ്ടിരുന്നു.
Marunadan Malayali editor in chief Shajan സ്കറിയക്കെതിരെ പറയാത്ത ഒരു ദിവസം പോലും ഉണ്ടായിരുന്നില്ല. ഷാജൻ സ്കറിയോടുള്ള പക വീട്ടാനായി എന്നെ അടക്കം പഴയ കേസ് കുത്തിപ്പൊക്കി പിടിച്ച് അകത്തിടിയിപ്പിച്ചു. ഇട്ടതല്ല, ഇടിയിപ്പിച്ചു എന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. തീർന്ന കേസാണ്. അതിൽ അറസ്റ്റ് എന്ന് പറയുന്ന ഒരു അനിവാര്യത ഉണ്ടാക്കിയെടുത്തു. അതിനൊക്കെ സ്വാധീനം ചെലുത്തിയ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവരെയൊക്കെ പിന്നീട് ചീത്ത വിളിച്ചു, അത് വേറെ കാര്യം. എന്തൊക്കെയായാലും ശരി, ഇയാൾ കളിക്കുന്നത് ഒരു വൃത്തികെട്ട ഗെയിമാണ്, ഒരു അഗ്ലി ഗെയിമാണ്, ഒരു നെറികെട്ട ഗെയിമാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. പത്ത് പൈസ കയ്യിലില്ലെങ്കിൽ ഇയാൾക്ക് എല്ലാവരും പിരിച്ച് കുറെ പണം കൊടുക്കുക, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയോ മത്സരിക്കാതിരിക്കുകയോ എന്തെങ്കിലും ചെയ്യട്ടെ, അല്ലെങ്കിൽ ഇങ്ങർക്ക് പിരിവെടുത്ത് സൗത്ത് ആഫ്രിക്കയ്ക്കോ സീഷൽസിലോ പോകാനുള്ള ഒരു അനുവാദം ഉണ്ടാക്കി കൊടുക്കുക. എന്തായാലും നിലമ്പൂരിലെ ജനങ്ങൾ ഒപ്പമുണ്ട് ഒപ്പമുണ്ട് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിലമ്പൂരിലെ ജനങ്ങൾ ഒപ്പമുണ്ടോ എന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം നമുക്ക് അറിയാൻ സാധിക്കും. അപ്പം ഈ ബ്ലാക്ക് മെയിലിംഗ് തന്ത്രം പയറ്റി യു ഡി എഫിനെ വീഴ്ത്താൻ ശ്രമിച്ചു. സത്യം പറഞ്ഞാൽ വി ഡി സതീശനല്ല, വേറെ ആര് പ്രതിപക്ഷ നേതാവായിരുന്നാലും ഇയാളുടെ ഈ ഒരു ചീഞ്ഞു നാറിയ ബ്ലാക്ക് മെയിലിംഗ് തന്ത്രത്തിൽ വീണേനെ. അതിൽ വീഴാത്തതിൽ വി ഡി സതീശനെ അഭിനന്ദിക്കും. കെ സി വേണുഗോപാലിനെ എങ്ങനെ വീഴ്ത്തിയെന്നറിയില്ല, പണം കൊടുത്തോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, പി വി അൻവർ ഒരു പുകഞ്ഞ കൊള്ളി തന്നെയാണ് കേരള സമൂഹത്തിനും കേരള രാഷ്ട്രീയത്തിനും ഏത് മുന്നണിക്കും എന്നതിൽ സംശയമില്ല. ക്രൗഡ് ഫണ്ടിംഗ് നടത്തി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അങ്ങ് ജയിക്കുക തന്നെ വേണം. എന്നിട്ട് ജനങ്ങളുടെ പണം കൊണ്ടാണ് ഞാൻ ജയിച്ചത്, എന്റെ കയ്യിൽ പത്ത് പൈസ ഇല്ല എന്ന് വീണ്ടും വീണ്ടും പറയണം. രണ്ട് ഭാര്യമാരുടെ പേരിലുള്ള കോടികളുടെ സ്വത്തിന്റെ കാര്യം ഒരിക്കൽ കൂടി ഒന്ന് പറഞ്ഞു വെച്ചുകൊള്ളുന്നു. കാരണം ഭാര്യമാരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. എം സ്വരാജ് പറഞ്ഞതുപോലെ ജീപ്പ് വാങ്ങിയത് ഭാര്യ ലോണെടുത്താണ്. ഇപ്പം ഞാൻ എന്റെ ഭാര്യയുടെ കാര്യം പറയുകയാണെങ്കിൽ, സത്യവാ സത്യവാങ്മൂലത്തിൽ പറയുകയാണെങ്കിൽ അത് എന്റെ പണമായിട്ട് തന്നെ കരുതുന്നതുകൊണ്ടാണല്ലോ അത് സത്യവാങ്മൂലത്തിൽ പറയേണ്ടി വരുന്നത്. ഭാര്യയുടെയോ പിതാവിന്റെയോ മക്കളുടെയോ ഒക്കെ തന്നെ പണം. ഇപ്പം സഹോദരങ്ങളുടെ നമുക്ക് കൂട്ടണ്ട, കാരണം അവർ വേറെ വേറെ കുടുംബമായി ജീവിക്കുന്നവരാണ്. സഹോദരിമാരാണെങ്കിൽ അവരെ വിവാഹം കഴിച്ച് വേറെ വീട്ടിലേക്ക് പറഞ്ഞയച്ചതാണ്. അവരുടെ സ്വത്തുവിവരം ഇതിനകത്ത് വരുന്നില്ല. എന്തായാലും രണ്ട് ഭാര്യമാരുടെ സ്വത്തുവിവരങ്ങൾ വന്ന സ്ഥിതിക്ക് ഇനിയും കയ്യിൽ പത്ത് പൈസ ഇല്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ വെറുതെ വിഡ്ഢികളാക്കരുത്, പറ്റിക്കരുത്. നിലമ്പൂരിലെ പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കുന്നതിന് ഒക്കെ ഒരു കണക്കുണ്ട്. അവർ വഴിയിൽ തടഞ്ഞിട്ട് തലക്കിട്ട് തട്ടുന്ന ഒരു സാഹചര്യം പി വി അൻവർ ഉടൻ തന്നെ ഉണ്ടാക്കിയെടുക്കും എന്നാണ് തോന്നുന്നത്.